ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പാറക്കോറാണ് കേട്ടോ. അപ്പോൾ അക്കരെയായിട്ടാണ് ഈ പാറക്കോറ. അപ്പോൾ വലിയൊരു പാറക്കോറാണ് കേട്ടോ. ഇതുണ്ടോ വീടിൻ്റെ, നമ്മുടെ വീടൊരു മലയും പ്രദേശത്താണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പം അക്കരെയായിട്ട് അടുത്ത മലയാണ്. ആ മലയിൽ ഇങ്ങനൊരു പാറക്കോറ നമുക്ക് വീടിന് സമീപത്ത് നിൽക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. കോളപ്ര ഭാഗമാണ് കേട്ടോ, കുടയത്തൂർ കോളപ്ര സിനിമയൊക്കെ ഷൂട്ടിങ് ചെയ്യുന്ന സ്ഥലമില്ലേ, അതാണ് കേട്ടോ. അപ്പം മലമ്പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആത്തക്കയൊക്കെ ഉണ്ടാകും കേട്ടോ. കാടായി ഇപ്പോൾ ഒക്കെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നല്ലപോലെ തെളിഞ്ഞു കിടന്നായിരുന്നു. പശുവും ആടും ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അന്നൊക്കെ ഇവിടെ എല്ലാം പശുവിനെ ആടിനെയൊക്കെ കെട്ടി വെളുപ്പിച്ച് കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ അതേ കാട് പിടിച്ചു, അതുപോലെ മുളയൊക്കെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് ആത്തച്ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെയൊക്കെ വലിയ മരമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പറിച്ച് കഴിക്കുമായിരുന്നു ഞങ്ങൾ. ആത്തക്ക പറിച്ച് ചാരത്തിൽ പൂഴ്ത്തി വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കുരുമുളകും തേങ്ങയൊക്കെ ഉള്ളൊരു തികച്ചും നാട്ടിൻപുറമാണ് നമ്മുടെ നാട്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുണ്ടാക്കിയത് ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ അംഗൻവാടിയിലൊക്കെ കിട്ടുന്ന കൂട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുണ്ടാക്കി. അതിനുശേഷം ഞാൻ കോഴിക്കറി, നാടൻ കോഴിക്കറി കപ്പയുണ്ടാക്കി. അപ്പോൾ അതൊന്ന് നോക്കാം. ഇത് കപ്പപ്പുഴുക്കുണ്ടാക്കി. നല്ല കൊട്ടാരം കപ്പയാണ് കേട്ടോ. നാടൻ കോഴിക്കറിയും കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. അപ്പം നല്ല നാടൻ കോഴിക്കറി. അപ്പോൾ അത് പെടക്കോഴിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നെയ്യുണ്ടായിരുന്നു കണ്ടോ, നല്ലതായിട്ട് നെയ്യ് ഉള്ളതാണ്. അപ്പോൾ കപ്പയ്ക്കകത്തേക്ക് ഒഴിച്ച് കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ നാടൻ കോഴി. അപ്പോൾ ആ നെയ്യ് മുഴുവനും ഇടണ്ടെന്ന് കരുതിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നെയ്യ് ഇടാൻ പറഞ്ഞു, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. എനിക്കൊരിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കണ്ടോ, നല്ല നാടൻ കോഴിക്കറിയാണ്. അപ്പം അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടാപ്പൂനെയും അവന്തൂനെയും വിളിക്കാൻ ഇന്ന് മാമനാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് ഞാൻ പോയില്ല. രാവിലെ ഞാനാണ് കുട്ടാപ്പൂനെയും അവന്തൂനെയും കൊണ്ടുവിടാനായിട്ട് പോയത്. അപ്പം ഞാൻ കുറച്ച് കപ്പപ്പുഴുക്കും കോഴിക്കറിയും കഴിക്കാൻ പോവുകയാണ്.
അപ്പം നല്ല കൊട്ടാരം കപ്പയാണ് കേട്ടോ പുഴുങ്ങിയത്. അപ്പം നമ്മൾ ചിക്കൻ കറി, അതായത് നാടൻ കോഴിക്കറി ആയതുകൊണ്ട് അത് അടുപ്പത്താണ് വെച്ചത് കേട്ടോ, വിറകടുപ്പിലാണ് വെച്ചത്. അപ്പോൾ നാടൻ കോഴിക്ക് നല്ലപോലെ വേവുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഈ ഗ്യാസേലെ കറികളും കുടിവെള്ളമൊക്കെയാണ് ഉണ്ടാക്കാറുള്ളൂ. ഇപ്പം വിറകടുപ്പിൽ തന്നെയാണ് ഒട്ടുമിക്ക ആഹാരങ്ങളും ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കുട്ടാപ്പു അവന്തും വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്കും നാടൻ കോഴി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പം നെയ്യ് ഇത്തിരി ഇട്ടത് കൂടിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് അരപ്പടിയിലായിപ്പോയി. നെയ്യ് മേളിലിങ്ങനെ തെളിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നാടൻ കോഴിയും കപ്പയും കഴിക്കാനായിട്ട്.
അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഡെയിലി വീഡിയോസൊക്കെ ഇടാത്തത് കുട്ടാപ്പൂനെ ഓന്തോനെ രാവിലെ വൈകിട്ടും രാവിലെ കൊണ്ടുവിടാനും വൈകുന്നേരം കൂട്ടിക്കൊണ്ട് വരാനും ഒക്കെയുള്ള ഒരു പോക്കാണ്. നമ്മൾ മുട്ടം വരെ പോകണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഒന്നും എനിക്ക് സമയം കിട്ടാറില്ല, വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാനും സമയം കിട്ടാറില്ല. പക്ഷെ ഒരുപാട് കൂട്ടുകാർ നമ്മളെ ഈ സമയം സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഇനി ആയിരം സബ്സ്ക്രൈബർ ആകാൻ വളരെ കുറച്ച് പേര് മാത്രം മതി നമുക്ക്. അപ്പം നമ്മളിനി സമയം കിട്ടുന്നത്രയും സമയത്തിൽ വീഡിയോ ഒക്കെ ഇട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷകരമായൊരു പുതുവർഷത്തെ നമുക്ക് വരവേൽക്കാം. നമ്മുടെ വീടിൻ്റെ ഭിത്തിയിലായിട്ട് തേനീച്ച കൂട് കൂട്ടുന്ന കേട്ടോ. അപ്പോൾ ഈ വീടൊക്കെ പൊളിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈഫ് മിഷനിൽ നിന്ന് വീടൊക്കെ കിട്ടും. അപ്പോൾ വീട് പണിയണം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.